ഞാൻ എല്ലാവരോടും കൂടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യ പൂർണ്ണമാവണമെങ്കിൽ അത് എങ്ങനെ പൂർണ്ണമാവുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് അറിയോ? ഇവിടെ ഏർ ഒരുപാട് മതവിഭാഗങ്ങളുണ്ട്, ഒരു ആ മതവിഭാഗത്തിന് ഒരുപാട് ആചാരങ്ങളുണ്ട്. ഇതൊക്കെ കൂടിക്കലരുമ്പോഴേ നമ്മുടെ ഇന്ത്യ ഇന്ത്യ ആവുള്ളൂ. അല്ലാതെ ഒരു വിഭാഗത്തിന് മാത്രമായാല് അതിന് ഇന്ത്യ എന്ന് പറയൂല. മനസ്സിലായോ? ഇവിടെ രാവിലെ അമ്പലത്തിൽ നിന്ന സുപ്രഭാതം അതൊക്കെ ഉണ്ടല്ലോ, അതും കേൾക്കണം, പള്ളിക്കുന്ന് ബാങ്കും കൊടുക്കണം, അതേപോലെ ക്രിസ്ത്യാനികൾക്കൊക്കെ വേണം. ഇതൊക്കെ പാടെ കൂടി ചേരുമ്പോഴേ നമ്മുടെ ഇന്ത്യ ഇന്ത്യ ആവുകയുള്ളൂ. ഞാൻ ഈ പറയാൻ വന്ന വിഷയം എന്താണോ ഒന്ന് ചിന്തിക്കേട്ടോ. ഇപ്പോ കുംഭമേള നടക്കുകയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, മഹാകുംഭമേള. അപ്പൊ അതിന് മലയാളത്തിലുള്ള സ്റ്റാർ ജയേട്ടനൊക്കെ പോയിട്ടുണ്ട്. അപ്പോ അതേപോലുള്ള ആളുകളൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ താഴെ ചില ആൾക്കാർ കിടന്നിട്ട് അവരെ സംഖ്യയാക്കാനും അവരെ തെറി പറയാനൊക്കെയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്ന എല്ലാവരും സംഖ്യകളാണോ? ഇനിയിപ്പോ വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കാം, ഏഹ് ഈ പറഞ്ഞ ഹജ്ജിനും ഉംറക്കും പോണ എല്ലാവരും സുഡാപ്പികളാണോ? അത് മാത്രം ആലോചിച്ചാൽ മതി, സുഡാപ്പികളാണോ? അല്ലല്ലോ. അതേപോലെ തന്നെ നിങ്ങൾ ഒരാൾക്ക് ഒരു സംഘിപ്പട്ടം അങ്ങോട്ട് ചാർത്തി കൊടുക്കണം, അല്ലെങ്കിൽ സുഡാപ്പി പട്ടം അങ്ങോട്ട് ചാർത്തി കൊടുക്കണം. ഇതൊക്കെ വലിയൊരു അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോണത് എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു വിഷയമുണ്ടല്ലോ, അതായത് മുസ്ലിങ്ങളോടാണ് നമ്മുടെയൊക്കെ മുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത്, മറ്റുള്ളവരുടെ ആരാധന വസ്തുക്കളെയോ അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെയോ കളിയാക്കാനോ നിന്ദിക്കാനോ പറഞ്ഞിട്ടുണ്ടോ? നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നെഗറ്റീവ് പറയാതിരിക്കുക എന്നല്ലേ. അവരുടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആചാരങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെയൊക്കെ കുറ്റപ്പെടുത്താനോ പുച്ഛമായിട്ട് കാണാനോ പറയുന്നുണ്ടോ? ഒരിക്കലും പറയുന്നില്ലല്ലോ. ഖുർആനിലും അങ്ങനെ പറയുന്നില്ല. പിന്നെ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കിടന്നിങ്ങനെ ഇതാക്കുന്നത്? പൊന്നാര ചങ്ങൈമാരെ, അതൊക്കെ അവരുടെ വിശ്വാസമാണ് എന്ന് വിചാരിച്ച് എല്ലാ മുസ്ലിങ്ങളും അങ്ങനെ പറഞ്ഞു എന്നല്ല. ചില ആൾക്കാരുണ്ട്, നിങ്ങളെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിയാൽ മതി. അത് അവരുടെ ആചാരമാണ്, ഏഹ് അത് അവരുടെ മതവിശ്വാസമാണ്, അത് അവരങ്ങനെ ചെയ്യട്ടെ, അതുകൊണ്ട് നമുക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ അവരവിടെ പോയി അങ്ങനെ വെള്ളത്തിൽ മുങ്ങുന്നതിന് ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. അത് അവരുടെ ആചാരമാണ്, അവരുടെ മതവിശ്വാസമാണ്. ഇനി നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മളൊക്കെ ജീവിക്കുന്നത് നമ്മുടെ ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു എക്സാമ്പിളും കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പോ ഒരുപാട് ആളുകൾക്ക് എത്രയോ പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ, എത്രയോ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊക്കെ എത്രയോ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിട്ട് അതിലുള്ള ആളുകളൊന്നും ഇപ്പോഴും ഒരു മറുചിന്ത, അതായത് ആത്മഹത്യ ഒന്നും ഒന്നും അതൊന്നും ചിന്തിക്കാതെ അവർ പിന്നെയും മുന്നോട്ട് എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഒക്കെ പോകുന്നതിൻ്റെ ഒരു ഏറ്റവും വലിയ കാരണം എന്താണെന്ന് അറിയാമോ?
ഇന്നല്ലെങ്കിൽ നാളെ, അതായത് അവർ വിശ്വസിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ അനുഭവിച്ചതിന്റെ കഷ്ടപ്പാടിനൊക്കെ ഒരു ഫലമുണ്ടാവും, അല്ലെങ്കിൽ അതിനൊരു സന്തോഷമുണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ, ആ ഒരു ദൈവം എന്നെ കരകയറ്റും, എനിക്ക് ആവശ്യമുള്ളത് തരും, എനിക്ക് ആവശ്യമുള്ള സാമ്പത്തികം തരും, എനിക്ക് ആവശ്യമുള്ളതൊക്കെ തരും എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ഒരാളും ഇന്ന് ആത്മഹത്യ എന്ന് പറയുന്നത് ചിന്തിക്കാത്തത്. അത് ദൈവം എന്നുള്ളതാണ്. അതിനർത്ഥം എന്താ? അങ്ങനെ പറയുമ്പോ തന്നെ എന്താണ്? അതൊരു വിശ്വാസമാണ്. അതേപോലെ തന്നെയാണ് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. നമ്മൾ എന്തിനാണ് അതിലൊക്കെ ഇടപെടാൻ പോണത്? എന്തിനും ഏതിനും അഭിപ്രായം പറയാം എന്നുള്ളതൊരു നല്ല സ്വഭാവമൊന്നുമല്ല. കാരണം അവർ കുംഭമേള നടത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ സിനിമാ നടന്മാരോ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അവർ പൊയ്ക്കോട്ടെ, അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ. ഹജ്ജിനും ഉംറക്കും പോണ എല്ലാവരും സുഡാപ്പികളാണോ? അല്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾ എന്തിനാണ് ഒരാൾക്ക് സംഘിപ്പട്ടം സുഡാപ്പിപ്പട്ടം ഒക്കെ ചാർത്തി കൊടുക്കേണ്ട ഒരു ആവശ്യം എന്താണ്? അത് അവരുടെ വിശ്വാസമാണ്. അവരവരുടെ വിശ്വാസവുമായി മുന്നോട്ട് പോട്ടെ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനെതിരെയൊക്കെ നെഗറ്റീവും അധിക്ഷേപിക്കുന്ന ആളുകൾക്കെതിരെ ശക്തമായ നിയമത്തിന്റെ ഒരു ഇത് വേണം എന്നുള്ളതാണ്. കാരണം ശക്തമായ ഒരു താക്കീത് അവർക്ക് കൊടുക്കണം. അതേപോലെ തന്നെയാണ് ഈ മുസ്ലിങ്ങളുടെ ആചാരം വരുമ്പോൾ മറ്റുള്ളവരും അഡ്ജസ്റ്റ് ചെയ്യണം, ക്രിസ്ത്യാനികൾ ഇത് വരുമ്പോൾ മറ്റുള്ളവർ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ കാരണം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെയൊക്കെ ഇന്ത്യ പൂർണ്ണമാവണമെങ്കിൽ ഇവിടെ എല്ലാവരും വേണം കൈവരെ, അല്ലാതെ ഒരു വിഭാഗം മാത്രമല്ല. അങ്ങനെ ഒരു വിഭാഗമായിട്ട് മാത്രം ആവൂല. അതിനിപ്പോ ആര് എത്ര സ്വപ്നം കണ്ടാലും എത്ര കനിഞ്ഞ് പരിശ്രമിച്ചാലും എത്ര ഇതാക്കിയാലും അത് നടക്കാൻ പോവാത്ത ഒരു സംഭവം തന്നെയാണ്. എഴുതി വെച്ചോളൂ, മാർക്ക് my words, അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ എല്ലാവരും വേണം, ഇവിടെ എല്ലാവരും വേണം. നമ്മുടെ ഇന്ത്യ പൂർണ്ണമാവണമെങ്കിൽ ഒരുപാട് മതവിഭാഗങ്ങൾ, അവരുടെ കൾച്ചർ, ആചാരങ്ങൾ, ഇതൊക്കെ വേണം, എന്നാലേ പൂർണ്ണമാവുള്ളൂ. അപ്പൊ ദൈവം വിചാരിച്ച് ദൈവം വിചാരിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതേപോലുള്ള ആചാരങ്ങളെയോ അല്ലെങ്കിൽ അതിനൊന്നും ആരും കളിയാക്കാതിരിക്കുക, നിന്ദിക്കാതിരിക്കുക. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അല്ലെങ്കിൽ അവരുടെ ആചാരമാണ്, അവരുടെ വിശ്വാസമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മളെയൊക്കെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് നാളെ ഒരു സ്വർഗമുണ്ട്, നരകമുണ്ട്. ഇവിടെ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ല, നാളെ മരിച്ചു പോയാലും നമുക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും എന്നുള്ളതൊക്കെ. അതൊക്കെ എന്തുകൊണ്ടാണ്? ദൈവം എന്ന് പറയുന്ന ഒരാളെ വിശ്വാസമുള്ളത് കൊണ്ടാണ്. അത് നമ്മുടെ മതവിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് അവരവരുടെ മതവിശ്വാസവുമായി മുന്നോട്ട് പോവട്ടെ, നമ്മൾ നമ്മുടെ മതവിശ്വാസവുമായി മുന്നോട്ട് പോവാ. അങ്ങനെയാണ് വേണ്ടത്. ഒരു മതവിഭാഗത്തെയും നിന്ദിക്കരുത്. അവരുടെ ആചാരങ്ങളെയോ അവരുടെ ദൈവങ്ങളെയോ പുച്ഛത്തോടെ നമ്മൾ കാണുകയോ നിന്ദിക്കുകയോ ചെയ്തു ഒരു നെഗറ്റീവ് കമന്റ് പോലും നമ്മൾ അടിക്കരുത്. അത് അവരുടെ കാര്യമാണ്, അവരുടെ വിശ്വാസമാണ്. നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ എടുക്കണം. അപ്പൊ ദൈവം വിചാരിച്ച് കുംഭമേളക്കൊന്നും അല്ലെങ്കിൽ ഹൈന്ദവരുടെ ഏത് ആചാരപ്രകാരമാണെങ്കിലും അത് ക്രിസ്ത്യാനികളുടാണെങ്കിലും മുസ്ലിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവം വിചാരിച്ച് അതിനെ പുച്ഛിക്കരുത്, നെഗറ്റീവ് പറയരുത്. ഇതേപോലെ മറ്റുള്ളവർ വിചാരിക്കണം. മുസ്ലിങ്ങളിൽ വരുമ്പോൾ അവരും ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോകണം. ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതങ്ങനെയാണ്. അതിപ്പോ ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും കൂട്ടുകുടുംബമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റ്? അതേപോലെ തന്നെയാണ് നമുക്കൊക്കെ ഇവിടെ കുറച്ച് ജീവിതമേ ഉള്ളൂ.
ഏറിപ്പോയി എവിടെ ആർക്കപ്പം ഗ്യാരണ്ടി ഉള്ളത്? പണ്ടൊക്കെ നമ്മൾ ഈ ചൈന പ്രൊഡക്റ്റിനെ പറയും നോ വാറണ്ടി നോ ഗ്യാരണ്ടി. ഇപ്പൊ അതിന് പോലും അത്യാവശ്യം ഗ്യാരണ്ടിയും വാറണ്ടി ഉണ്ട്. ഇപ്പൊ നമ്മൾ മനുഷ്യർക്കാട്ടോ അതില്ലാത്തത്. ഇവിടെ എന്തൊക്കെ അസുഖങ്ങളാണ്, ഓരോ വൈറസ് പേര് പോലും കേൾക്കാത്ത ഓരോ ഫ്രീക്ക് പേരൊക്കെ ആയിട്ടുള്ള ഓരോ വൈറസുകൾ ഇന്നല്ലെങ്കിൽ നാളെ തെക്കോട്ടെടുക്കും. ഇന്ന് രാത്രി ഉറങ്ങിയ രാവിലെ എണീക്കുമോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? അപ്പൊ എന്തിനാണ് ഈ ഒരു കുറഞ്ഞ സമയത്ത് മതവും ജാതിയും ഒക്കെ പറയുന്നത്? അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. മതമുള്ളവരും ജീവിക്കണം, മതമില്ലാത്തവരും ഇവിടെ ജീവിക്കണം. അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എല്ലാവർക്കും അവരുടെ വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അതുമായിട്ട് എല്ലാവരും മുന്നോട്ട് പോവാം. ഇനി നമ്മളിതിൽ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് നമ്മളെപ്പോഴും ഒരു പ്രതിജ്ഞ എടുക്കണം, ഒരു തീരുമാനമെടുക്കണം. എൻ്റെ മതവിശ്വാസം കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് ഞാൻ ഉണ്ടാക്കൂല എന്നുള്ളത്. എനിക്ക് എൻ്റെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം. എൻ്റെ മതവിശ്വാസം കാരണം അവർക്ക് ഞാൻ മരിക്കോളം ഒരു ബുദ്ധിമുട്ടും ഞാൻ ഉണ്ടാക്കൂല, അവർക്ക് എന്നെ കൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കൂല എന്നുള്ളത് ഓരോ വ്യക്തിയും പ്രതിജ്ഞ എടുക്കണം. ഇനി എടുക്കാത്തവരാണെങ്കിൽ ഇപ്പൊ തന്നെ എടുത്തോളൂ. അവിടെ മനസ്സിൽ വിചാരിച്ചാൽ എൻ്റെ വിശ്വാസം അത് എൻ്റെത് മാത്രമാണ്, അപ്പോൾ അതുകൊണ്ട് മറ്റൊരാൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കൂല എന്നുള്ളത് നിങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കാം. എന്തായാലും വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടോ അതൊന്ന് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.